ഇക്കത്തിൽ നമ്മൾ എക്സ്ക്ലൂസീവ് വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായി അല്ലേ? നമ്മുടെ പ്രീമിയം ഇക്കത്ത് കളക്ഷൻസ് അത് നമ്മൾ അവൈലബിൾ ആയതെല്ലാം ഒരു വൺ വൺ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് ത്രീ പാർട്സ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസ് എല്ലാം ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് പാർട്ടാണ് ഇതിൽ വരുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്നത് കുറച്ചുകൂടി ത്രെഡ് കൗണ്ട് കുറഞ്ഞ ഈ ഒരു ടൈപ്പ് വീഡിയോസ് നമ്മൾ കുറച്ച് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ പ്രീമിയം ഇക്കത്ത് നമ്മൾ മറന്നിട്ടില്ല, അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ premium ikat pure cotton ikat collections ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിനെല്ലാം റേറ്റ് വരുന്നത് one seventy rupees per metre. Forty four ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നമ്മൾ ആദ്യം ഞാൻ കാണിച്ച ഇക്കത്തിനെ അപേക്ഷിച്ച് ഇത് കുറച്ചുകൂടെ തിക്നെസ്, അതായത് ഒന്നുകൂടെ ടൈറ്റ്ലി വൂവൺ ഫാബ്രിക് ആണ് ഇതിൽ വരുന്നത്. ത്രെഡ് കൗണ്ട് കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അതാണ് ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുള്ളത്. രണ്ടും പ്യുവർ കോട്ടൺ തന്നെയാണ്. സമ്മർ സീസണിൽ മാത്രമല്ല, ഏത് സീസണിലും വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും എക്സിക്യൂട്ടീവ് ടൈപ്പ് കുർത്തികൾ ചെയ്തും എല്ലാം വെയർ ചെയ്യാൻ പറ്റുന്ന ഇക്കത്ത് ഫാബ്രിക്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ഇതിൽ ത്രീ ഫോർ വീഡിയോസ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പ്യുവർ കോട്ടണിൽ അജ്രക്ക്, ഇക്കത്ത്, ഹാൻഡ് ബ്ലോക്ക്, അങ്ങനെ ഒരുപാട് ഫാബ്രിക്സിൽ ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ ഫാബ്ലൈൻസിൽ. അപ്പോൾ ഇതിൽ ഓരോരോ സീരീസ് ആയിട്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് പ്രിൻറ്റ് വേണമെന്നുള്ളത് നമുക്ക് വീഡിയോസ് എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് ഈസിലി സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് ഈസിലി ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോയിൽ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One seventy rupees per metre, നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതിൽ ഫസ്റ്റ് പാർട്ട് ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും എല്ലാം നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്യാൻ പറ്റും. പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം.